ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ Bangalore പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഞങ്ങളങ്ങ് ചെന്ന് ഒരു ദിവസം മാത്രമേ ഞങ്ങളവിടെ ഉള്ളായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ചു പോന്നു. പിള്ളേരെ ചേച്ചിയെടുത്ത് വിടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം. ഞങ്ങൾ 5:30 ആയപ്പോൾ ഇവിടുന്ന് ഇറങ്ങി. എറണാകുളത്തു നിന്നായിരുന്നു ട്രെയിൻ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് നേരെ എറണാകുളത്ത് ചെന്നു. എറണാകുളത്ത് നിന്ന് ഞങ്ങൾ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലാണ് ഇറങ്ങിയത്. അവിടുന്ന് നടന്നാണ് ഇപ്പോഴത്തെ റെയിൽവേ സ്റ്റേഷനോട്ട് വന്നത്. കാരണം ഓട്ടോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ നടന്ന് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ ഇവിടെ നടന്ന് വന്ന വഴിക്ക് ട്രെയിൻ ഇങ്ങനെ എൻജിൻ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ഇത് കണ്ടുകൊണ്ട് ഞങ്ങളവിടെ നിന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഒരുപാട് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇത് കണ്ടു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയാണ് അവർ ജോയിൻ ചെയ്യുന്നത്. ഞങ്ങൾ കണ്ടുകൊണ്ട് അവിടെ നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടാണ് പോയത്. ഇഡലിയും ചമ്മന്തിയൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ അതവിടെ നിന്ന് ഞങ്ങൾ കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞുടനെ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറിയിരിക്കും. അതേ ട്രെയിൻ വന്നിട്ടുണ്ട്. ട്രെയിൻ വന്നപ്പം അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് വലിയതായിട്ടൊന്നും ആളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോമൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ, പ്ലാറ്റ്ഫോമല്ല, നമ്മുടെ ബോഗിയൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങളവിടെ കയറി. അങ്ങനെ ഞങ്ങൾ സീറ്റിലൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇരുന്ന് കഴിഞ്ഞിട്ടുള്ള കുറച്ച് പരിപാടിയാണ്. ഡാങ്കൂട്ടൻ പിണങ്ങി. എന്നുവെച്ചാൽ അവന് ഫോൺ വേണമെന്ന് പറഞ്ഞ് ഫോൺ തരത്തില്ലെന്ന് പറഞ്ഞ് അവിടെ പോയിരിക്കുകയാണ്. അങ്ങനെ ഇനി ഞങ്ങൾ ട്രെയിൻ ഇവിടുന്ന് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലുന്നിടം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ.
അപ്പോൾ 1 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് റൈസൊക്കെ ആയിട്ടാണ് പോയത്. യെല്ലോ റൈസായിട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതൊക്കെ കഴിക്കുവാണ്. അപ്പോൾ എല്ലാവരും അതെ കമ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്നവരെല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ട്രെയിനിനെ കുറിച്ച് ഇഷ്ടംപോലെ ഫുഡൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞങ്ങൾ കൊണ്ടുപോയത് കൊണ്ട് അത് തന്നെ കഴിക്കുവാണ്. റൈസൊക്കെ കഴിച്ചു. പിന്നെ ജ്യൂസും അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ ഞങ്ങൾ വാങ്ങിച്ചുള്ളൂ. കാരണം ട്രെയിനിൽ നമ്മൾ അങ്ങനെ ഒത്തിരി ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ റൈസൊക്കെ കഴിച്ചു. അതിനുശേഷം ഒരു സെവനപ്പൊക്കെ അവിടെ നിർത്തിയപ്പോൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ 9:30 ആയപ്പോൾ അവിടുന്ന് എറണാകുളത്ത് നിന്ന് വിട്ട ട്രെയിനാണ്. ഒരു 7:30 8 മണിയൊക്കെ ആയി അവിടെ ചെന്നപ്പോഴേക്കും. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തരൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ പിടിച്ചിടുന്നുണ്ട്. അങ്ങനെ ഒത്തിരി നേരം നമ്മളിങ്ങനെ ഇരുന്നിരുന്ന് പിള്ളേർക്കെല്ലാം ബോറിംഗ് ആയി. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നിർത്തിയപ്പോഴൊക്കെയാണ് വാതിലൊക്കെ പോയി നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ Bangalore എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസമാണ് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഒരു പാർക്കിലോട്ട് പോവാണ്. ഈ ഒരു ദിവസത്തെ മാത്രം കറങ്ങിയിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് പിറ്റേൻ്റെ പിറ്റേ ദിവസം പോകണമായിരുന്നു. ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് ഇവിടുന്ന് പോയത്. വെള്ളിയാഴ്ച വൈകിട്ട് അവിടെ ചെന്ന് ശനിയാഴ്ച ഒരു ദിവസം, ഞായറാഴ്ച ഒരു ദിവസം, 2 ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ ഞായറാഴ്ച ഞങ്ങൾ അങ്ങനെ പുറത്തൊന്നും പോയില്ല. കസിൻ്റെ ഒരു വീട് വരെ മാത്രമേ പോയുള്ളൂ, വേറെ എങ്ങും പോയില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ശനിയാഴ്ച ഞങ്ങൾ ഒരു സൂവിലോട്ട് പോവാണ്. അപ്പം സൂലൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഭയങ്കര ദൂരമാണ്, അവിടെ എല്ലാം ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഇവിടുത്തെ പോലുള്ള ഇതൊന്നും അല്ല. അങ്ങനെ വണ്ടി ഇരുന്നിരുന്ന് നമ്മൾ നല്ലതായിട്ട് ബോറടിക്കും. അപ്പം നമുക്ക് നേരെ പോയി അവിടുത്തെ സൂവിലെ കുറച്ച് കാഴ്ച കൂടെ കണ്ടിട്ട് വരാം. അതേ ഞങ്ങൾ സൂവിലെത്തിയിട്ടുണ്ട്. അവിടെ നല്ല ഇഷ്ടംപോലെ ആളുണ്ട്. കാരണം എന്ന് വെച്ചാൽ വണ്ടിയൊക്കെ ഇഷ്ടംപോലെ പാർക്ക് ചെയ്യാൻ പോലും ഇടയില്ല, അതുപോലെ ആൾക്കാരുണ്ട്. അകത്തോട്ട് ഞങ്ങൾ കയറിയില്ല. അപ്പോൾ അതേ ഞങ്ങൾ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതേ സൂയി ചെന്നുടനെ ആദ്യമേ നമ്മൾ ഈ ഉപ്പ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്ന കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുണ്യമോൾ മേടിച്ചാണ്. അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ എന്തോ സാധനം മേടിക്കാനായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളത് കഴിച്ചു. അതിന് ശേഷം പുണ്യ ഒരു കമ്പയറിങ്ങനെ നമ്മുടെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അത് മേടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ ഉപ്പും ഏതാണ്ട് മുളകിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ ബസ്സിലാണ് ഇവിടെ ഇങ്ങനെ നമ്മളകത്തൂടെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എൻട്രൻസിൻ്റെ അവിടുത്തെ ഇതാണ്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് നമുക്ക് നേരെ ഇനി അകത്തോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിന് പിന്നെ ബസ്സൊക്കെ കയറുന്നിടത്ത് ഒരു സൈഡും പിന്നെ നടന്നു പോകുന്നിടത്ത് വേറെ സൈഡുമാണ്. അപ്പോൾ ഞങ്ങൾ ബസ് കയറാനായിട്ടാണ് ഈ ബസ്സിലാണ് കയറി പോകുന്നത്. അപ്പം ബസ്സിന് ഫുള്ള് കവറിങ് ഒക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ വലിയ മൃഗങ്ങളും സിംഹം പുലിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനാന്ന് തോന്നുന്നു, അറിയത്തില്ല, ഏതായാലും പോയി നോക്കാം. അങ്ങനത്തെ ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു, യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു 1.5 മണിക്കൂറോളം നമ്മൾ ബസ്സിൽ തന്നെയായിരുന്നു. വെളിയിലോട്ട് നടക്കത്തൊന്നുമില്ല, ഈ ബസ്സിലിരുന്നുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി അത് കണ്ടിട്ട് വരാം. ഇത് ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആനയാണെന്നാണ് പറഞ്ഞവർ. 105 വയസ്സെങ്ങാണ്ടുണ്ടെന്ന് പറഞ്ഞ ആനയ്ക്ക്.
അങ്ങനെ ഞങ്ങൾ പിന്നെ സിംഹം, പുലി, കടുവ, അങ്ങനെ കുറേ വരയൻ പുലി, അങ്ങനെ ഒത്തിരി എല്ലാത്തിനും കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവർ ഇതിനൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ കിടന്നിട്ട് അനങ്ങുന്നൊന്നുമില്ല. എനിക്ക് ഇതിന് എന്തെങ്കിലുമൊക്കെ ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടിരിക്കുന്നതായിരിക്കും തോന്നുന്നു, നമുക്കറിയത്തില്ല. അതേ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പോസൊക്കെ ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ പിറ്റേ ദിവസം ഞായറാഴ്ച ഞാനും ചേച്ചിയും കൂടെ മാത്രം പള്ളിയിൽ പോയുള്ളൂ. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ റോഡുകളൊക്കെ അടിപൊളിയൊക്കെയാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കാണ്. നമ്മൾ ഇവിടുത്തെ പോലെ നമുക്ക് ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും അവിടെ ചെല്ലാൻ പറ്റുന്നൊന്നുമില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ കെവിൻ ഈ റുബീസ് ക്യൂബ് നല്ലതായിട്ട് ചെയ്യാൻ അറിയാമെന്ന് അങ്ങനെ ഞാനൊരു വീഡിയോ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് എടുത്താണ്. അപ്പോൾ പുണ്യമോളെ അവൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നു കഴിയുമ്പോൾ ഇനി അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. അത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പം ഞങ്ങളുടെ ഒരു കസിൻ ഉണ്ട് അവിടെ വരെ പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങളുടെ ചേച്ചിയുടെ കൃഷിയാണ് ഇതെല്ലാം, ഇവിടുന്ന് കൊണ്ടുപോയതാണ്. പച്ചമുളകും ഈ പിന്നെ ഇതെല്ലാം പുണ്യാമോൾ ഒരു ചെറിയ തണ്ട് ഒരു കൊടുത്തു വിട്ടതാണ്. അത് അവൾ വെച്ച് ഇപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ പച്ചമുളകും കാന്താരിയും എല്ലാം ഉണ്ടാക്കും. ഇത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. അങ്ങനെ അവിടെ പോയി കറ്റാർവാഴയുടെ ഒരു ചെറിയ തണ്ട് ഇങ്ങനെ ഒരു ചട്ടിക്കകത്ത് വെച്ച് കൊടുത്തു വിട്ടതാണത്. അങ്ങനെ അതൊക്കെ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസിൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇറങ്ങി വന്നപ്പോൾ അവിടെ എന്തോ ഒരു വിശേഷം ഉണ്ടായിരുന്നു ബാംഗ്ലൂർ, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അന്നേരം അവർ ഇങ്ങനെ വരച്ച് ഇങ്ങനെ കോലം വരച്ചിരിക്കുന്നതാണ്. അവിടെ ഒരു പുള്ളിക്കാരത്തി ഇന്ന് വരയ്ക്കുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങി വന്നപ്പം വരച്ച് കഴിഞ്ഞാൽ 2 മിറ്റത്തെ കോലമാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ കസിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് നമുക്ക് നോയമ്പായതുകൊണ്ട് നമുക്ക് പിന്നെ വെജിറ്റബിൾ അല്ലേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ ഒരു വെജിറ്റബിൾ കട കയറിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ മേടിച്ചു. അപ്പോൾ ഡാങ്കൂട്ടർ മേടിച്ച സാധനം ഡാനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് പപ്പായ്ക്ക് കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നതാണിത്. അപ്പോൾ ബാംഗ്ലൂരെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ തിരിച്ചു പോകുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.